ഫൈബർ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിച്ചാലുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഇത് ഭാരം നിയന്ത്രിക്കാനും രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് ക്രമീകരിക്കാനും സഹായിക്കും. മലബന്ധം ഒഴിവാക്കാനും ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്താനും ഫൈബർ വളരെ നല്ലതാണ്. കൂടാതെ ഇത് ക്യാൻസർ സാധ്യത കുറയ്ക്കുകയും ആമാശയത്തിൻ്റെ ആരോഗ്യം സംരക്ഷിക്കുകയും ചെയ്യുന്നു. ഇനി ഫൈബർ അടങ്ങിയിരിക്കുന്ന ഭക്ഷണങ്ങൾ ഏതെല്ലാമാണെന്ന് നോക്കാം.
പഴങ്ങളിൽ ആപ്പിൾ, ഓറഞ്ച്, വാഴപ്പഴം, പപ്പായ എന്നിവ തിരഞ്ഞെടുക്കാം. പച്ചക്കറികളിൽ കാരറ്റ്, ബ്രോക്കോളി, സ്പിനാച്ച്, കാബേജ് എന്നിവ നല്ലതാണ്. പയർ വർഗ്ഗങ്ങളിൽ തോരൻ പയർ, കടല, ചെറുപയർ എന്നിവയും ധാന്യങ്ങളിൽ ഗോതമ്പ്, ഓട്സ്, ബ്രൗൺ റൈസ് എന്നിവയും ഉൾപ്പെടുത്താം. ഫൈബർ കൂടുതലുള്ള ഭക്ഷണം കഴിക്കുമ്പോൾ ആവശ്യത്തിന് വെള്ളം കുടിക്കാൻ ശ്രദ്ധിക്കുക. പെട്ടെന്ന് ഫൈബറിൻ്റെ അളവ് കൂട്ടാതെ പതുക്കെ മാത്രം വർദ്ധിപ്പിക്കുക.